നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ മാറ്റി നിർത്തിയത് വലിയ വിവാദമായിരുന്നു. UDF വളരെയധികം പ്രതിഷേധത്തിലാണ് ഈ ഒരു വിഷയത്തിൽ. കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായതോടെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്തുള്ള ആ കാര്യങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. ഈ വിഷയത്തിൽ ഇപ്പോൾ ഇതാ Chandy Oommen MLA രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തതിലും Chandy oommen ആഞ്ഞടിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വന്നാൽ ചില യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുമെന്നും അത് ഭയന്നാണ് അദ്ദേഹത്തെ ചടങ്ങിൽ നിന്ന് മാറ്റി നിർത്തുന്നതെന്നും Chandy oommen പറഞ്ഞു. സത്യത്തെ കുറച്ചു കാലത്തേക്ക് മൂടിവെക്കാം, എന്നാൽ എല്ലാ കാലത്തേക്കും അതിനാവില്ല. ഒരു ശക്തിക്കും തടയാനാവില്ലെന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ നിലപാടിനുള്ള തെളിവാണിതെന്നും Chandy oommen പറഞ്ഞു. ഉമ്മൻചാണ്ടിയെ ചരിത്രത്തിൽ നിന്ന് മായ്ച്ചു കളയാനുള്ള ശ്രമമാണ് ഉണ്ടാകുന്നത്. ക്രെഡിറ്റ് ആരെടുത്താലും ഗുണം നാടിനുണ്ടാകണമെന്നും Chandy oommen പറഞ്ഞു. അതേസമയം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചത് ഇപ്രകാരമാണ്. വിഴിഞ്ഞം പദ്ധതി UDFന്റെ കുഞ്ഞ്. വിഴിഞ്ഞം തുറമുഖമെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിലെത്തുന്നത് ഉമ്മൻചാണ്ടിയുടെ മുഖമെന്നും ലെജിസ്ലേറ്റീവ് അസംബ്ലി മീഡിയ റൂമിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്. വിഴിഞ്ഞം പദ്ധതി UDFന്റെ കുഞ്ഞാണ്. ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യത്തിന്റെ വിജയമായാണ് അവിടെ കപ്പലെടുക്കുമ്പോൾ ജനങ്ങൾ നോക്കിക്കാണുന്നത്. പദ്ധതി കൊണ്ടുവന്നപ്പോൾ എന്തെല്ലാം തടസ്സവാദങ്ങളാണ് ഇവരെല്ലാം ഉന്നയിച്ചത്. 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണെന്ന് പറഞ്ഞ് അഴിമതി ആരോപണം ഉന്നയിച്ച CPM സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനാണ് ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി. കരാറിൽ അഴിമതി ഉണ്ടോ എന്ന് കണ്ടെത്താൻ പിണറായി സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷനും ക്ലീൻ ചിറ്റാണ് ഉമ്മൻചാണ്ടിക്കും UDF സർക്കാരിനും നൽകിയത്. ഉദ്ഘാടനത്തിന് ഞങ്ങളെ ക്ഷണിക്കാത്തത് അവരുടെ ഔചിത്യമാണ്. അതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് UDFനും കിട്ടുമെന്ന് ഭയന്നാകും പ്രതിപക്ഷത്തെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മാറ്റി നിർത്തിയത്. വിഴിഞ്ഞം തുറമുഖമെന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ മുഖവും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ മുഖവുമായിരിക്കും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലുണ്ടാകുക. പദ്ധതിക്ക് വേണ്ടി 5595 കോടി രൂപ സംസ്ഥാന വിഹിതമായി നൽകേണ്ട സ്ഥാനത്ത് 8 വർഷം കൊണ്ട് 884 കോടി രൂപ മാത്രമാണ് നൽകിയിരിക്കുന്നത്. ഈ പദ്ധതിയുമായി സർക്കാരിന് അഭിമാനിക്കാൻ എന്താണുള്ളത്? മെട്രോ റെയിലിനെതിരെ സമരം നടത്തിയ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരാണ് ഇന്നലെ അവരാണ് മെട്രോ റെയിൽ കൊണ്ടുവന്നതെന്ന് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ പറഞ്ഞത്. പക്ഷെ ജനങ്ങൾക്ക് ഇതെല്ലാം കൃത്യമായി അറിയാം. വിഴിഞ്ഞം പദ്ധതിയുടെ സ്ഥലമേറ്റെടുപ്പും ടെൻഡറിങ്ങും ഉൾപ്പെടെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഇരകളായിരുന്ന മത്സ്യത്തൊഴിലാളികളെ പുനരധിവസിപ്പിക്കാൻ 473 കോടിയുടെ പദ്ധതി ഉണ്ടാക്കി ഉത്തരവിറക്കിയത് ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു. എന്നിട്ട് അതിൽ ഒരു രൂപ പോലും അവർ ചെലവഴിച്ചിട്ടില്ല. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയപ്പോഴാണ് 6000 കോടിയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണെന്ന് പിണറായി വിജയൻ പറഞ്ഞത്. ഇപ്പോഴും ഇവിടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണോ നടക്കുന്നതെന്നും വി.ഡി. സതീശൻ ചോദിച്ചു. അന്ന് ആ പദ്ധതിയെ തടസ്സപ്പെടുത്താനാണ് പിണറായി വിജയൻ ശ്രമിച്ചതെന്നും എന്നാൽ ആരെന്തു പറഞ്ഞാലും വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടിയെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ചൂണ്ടിക്കാണിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.